D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ രണ്ട് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിന് നവംബർ നാല് മുതൽ ആരംഭിക്കുന്ന നടപടിക്രമങ്ങളുടെ ആദ്യഘട്ടത്തിൽ കണക്കെടുപ്പ് നടക്കുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുകയാണ്. കണക്കെടുപ്പ് ഉൾപ്പെടെയുള്ള ആദ്യഘട്ട നടപടികൾ ഡിസംബർ നാലിന് പൂർത്തിയാക്കുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ബൂത്ത് ലെവൽ ഓഫീസർമാർ എല്ലാ വോട്ടർമാരുടെയും വീടുകൾ സന്ദർശിക്കും. വോട്ടർമാർക്കോ വീട്ടിലുള്ളവരുടെ ബന്ധുക്കൾക്കോ ഫോമുകൾ പൂരിപ്പിച്ച് സത്യവാങ്മൂലം നൽകാം. ഈ കാലയളവിനുള്ളിൽ ഓൺലൈനായി പ്രക്രിയ പൂർത്തിയാക്കാമെന്നും തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. എന്യൂമറേഷൻ ഫോമുകളിൽ വോട്ടർമാരുടെ പേരും വിലാസവും serial part number, Q R code, voter റോളിലെ photo തുടങ്ങിയ മുൻകൂട്ടി അച്ചടിച്ച വിവരങ്ങൾ ഉണ്ടായിരിക്കും. എന്യൂമറേഷൻ ഫോമിലെ ഏറ്റവും പുതിയ ഫോട്ടോ നൽകാനും അടിസ്ഥാന വിവരങ്ങൾ പുതുക്കാനും വോട്ടർക്ക് അവസരമുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. അടുത്ത അറിയിപ്പ്, നവംബർ ഒന്ന് മുതൽ ആധാറുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റം വന്നിരിക്കുകയാണ്. ആധാർ അപ്ഡേറ്റ് ഇനി മുതൽ വേഗത്തിലും എളുപ്പത്തിലും ചെയ്യാൻ സാധിക്കുമെന്നും Unique Identification Authority of India അറിയിച്ചു. ആധാർ നിയമത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് ആധാർ അപ്ഡേറ്റ്സിൽ വന്ന മാറ്റമാണ്. അതായത് ആധാർ ഉടമകൾക്ക് പേര്, വിലാസം, ജനന തീയതി, കോൺടാക്ട് നമ്പർ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ ഇനി എളുപ്പത്തിൽ ഓൺലൈനായി മാറ്റാൻ സാധിക്കും. ഇവ മാറ്റുന്നതിനായി വിവിധ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതില്ല. എന്നാൽ വിരലടയാളം, ഐറിസ് സ്കാൻ, ഫോട്ടോ മാറ്റുന്നത് ഉൾപ്പെടെയുള്ള ബയോമെട്രിക് അപ്ഡേറ്റുകൾക്കായി അംഗീകൃത ആധാർ സേവാ കേന്ദ്രങ്ങൾ സന്ദർശിക്കണം. ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പുതിയ ഫീസ് ഘടനയുമുണ്ട്. ജനസംഖ്യാ വിശദാംശങ്ങൾ മാറ്റുന്നതിന് എഴുപത്തിയഞ്ച് രൂപ, ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. അഞ്ചിനും ഏഴിനും പതിനഞ്ചിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ബയോമെട്രിക് സേവനം ലഭിക്കും. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് മുൻപ് പാൻ കാർഡും ആധാർ കാർഡും ബന്ധിപ്പിച്ചിരിക്കണമെന്ന അറിയിപ്പും എത്തുകയാണ്. അല്ലാത്തവരുടെ പാൻ കാർഡ് ജനുവരി ഒന്നിന് ശേഷം സജീവമായിരിക്കില്ല. പാൻ കാർഡ് രജിസ്ട്രേഷൻ സമയത്ത് ആധാർ കാർഡ് പ്രമാണീകരണവും ആവശ്യമാണ്. വേഗത്തിലുള്ളതും പേപ്പർ രഹിതവുമായ ഐഡന്റിറ്റി സ്ഥിരീകരണം പ്രക്രിയ ഉറപ്പാക്കുന്നതിനായി വീഡിയോ കോൾ അല്ലെങ്കിൽ ഒ ടി പി, നേരിട്ടുള്ള ആധാർ സ്ഥിരീകരണം പോലുള്ള ഇ കെ വൈ സി ഓപ്ഷനുകൾ പിന്തുടരാൻ ബാങ്കുകൾക്ക് നിർദ്ദേശവുമുണ്ട്. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചിരിക്കുകയാണ്. പത്തൊൻപത് kilogram commercial L P G സിലിണ്ടറിന്റെ വിലയിൽ നാലര രൂപ മുതൽ ആറര രൂപ വരെയാണ് കുറച്ചിരിക്കുന്നത്. ഇതോടെ വാണിജ്യ സിലിണ്ടർ വില ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അൻപത് പൈസയായി. പൊതുമേഖലാ എണ്ണ വിപണന പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഡൽഹിയിലെ പുതിയ ചില്ലറ വിൽപ്പന വില ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അൻപത് പൈസയാണ്. അതേസമയം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിൽ ഇത്തവണ മാറ്റമില്ല. അടുത്ത അറിയിപ്പ്, പത്തനംതിട്ട ജില്ലയിലെ പരുമലപ്പള്ളി തിരുനാളിനോടനുബന്ധിച്ച് നവംബർ മൂന്ന് തിങ്കളാഴ്ച, അതായത് നാളെ, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ പൊതുപരീക്ഷകൾക്ക് ഈ അവധി ബാധകമല്ല. പരുമലപ്പള്ളി പെരുന്നാൾ പ്രമാണിച്ച് നേരത്തെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിൽ നവംബർ മൂന്നിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ലെന്നും പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.